ഇന്ന് നമുക്ക് അടിപൊളിയൊരു കായപ്പുളിയുടെ റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി ചൂടാകാനായി വെച്ച് അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് വേണം പച്ചമുളക് ചേർക്കാൻ. അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന കായും കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് തോരൻ വെക്കുന്ന കായ, ഏത്തയ്ക്ക എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് നമുക്കൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വേണം. അത് ഞാനിവിടെ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കായിട്ടുള്ള അരപ്പ് നോക്കാം. പതിനഞ്ച് ചെറിയുള്ളിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് അരച്ചതായത്. ഇനി കടുക് താളിക്കാനായിട്ട് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ കായൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർക്കാനായിട്ടിട്ടിരിക്കുന്ന പുളി പിഴിഞ്ഞ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊരു തിള വരുമ്പോഴേക്ക് നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് ഒരു അഞ്ച് മിനിറ്റും കൂടി തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കായിലേക്ക് ഈ പുളിയും മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ടാണ്. അപ്പം നമ്മൾ ഈ മസാല ഫുൾ ഇട്ട ശേഷം ആ മിക്സി കഴുകിയ കുറച്ച് വെള്ളവും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് പിന്നെ ഒത്തിരി അങ്ങ് കുറുകി പോകണ്ടാത്ത കറിയാ. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. കായയിലേക്ക് പുളിയൊക്കെ നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് കടുക് വറുത്തിടാം. അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ച് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും കൂടി ഇട്ട് അത് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വറ്റൽമുളക്, കറിവേപ്പില, നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കുഞ്ഞുള്ളി എന്നിവ ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.